അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും അടുത്ത് ജീവിക്കുന്ന അവൻ്റെ വലിയകൾക്ക്, അവൻ്റെ ഔലിയാക്കൾക്ക് അവൻ ചില കറാമത്തുകൾ നൽകും. അതിലേറ്റവും വലിയ കറാമത്ത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പ്രഭാഷണത്തിൽ ഞാൻ കേട്ടതാണ്, മുസല്ല വിരിച്ച് കടലിൽ നമസ്കരിക്കുന്നതോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതോ അതൊന്നുമല്ല ഒരു കറാമത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാനുള്ളത്. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കറാമത്ത് അവന് ഈമാനോട് കൂടി മരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. മരിക്കുന്ന സമയത്ത് ആ ഒരു ഈമാനിൽ ഉറച്ച ആ ഒരു വിശ്വാസത്തോട് കൂടിയുള്ള ഒരു മരണം അത് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കറാമത്ത് എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഓരോരുത്തരും അതെല്ലാവരും ചിന്തിക്കണം. കാരണം നമ്മളെ അവസാനം അത് ഏറ്റവും നല്ലതാകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അപ്പം നമ്മളെ അവസാനം എപ്പോഴാണ് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സമയവും ഏറ്റവും ബെസ്റ്റാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നല്ല ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എപ്പോഴും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാകും ഇൻഷാ അല്ലാഹ്, അല്ലേ? നമ്മളിപ്പോൾ പിന്നെ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഉള്ള വീട്, ഈ വീട്ടിലല്ല നമ്മളെ സ്ഥിരതാമസം അല്ലേ? മറ്റൊരു ഇടുങ്ങിയ വീട്, ഖബറാകുന്ന വീട്ടിലേക്ക് പോകേണ്ടവരാണ് അല്ലേ? പിന്നെ അതിൻ്റെ ദൂരം അത്ര വിദൂരത്തൊന്നുമല്ല, അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അതിനെ നമ്മൾ മറപ്പിച്ച് കളയുന്ന ഭൗതിക സുഖങ്ങളിൽ നിന്ന് നമ്മൾ അധികമായിട്ട് അതിൽ ഭൗതികതയിൽ മുങ്ങിപ്പോകുന്നതിൽ നിന്ന് നമ്മൾ പിന്നെ നമ്മളെ നഫ്സിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ഏറ്റവും നല്ല ആക്കിബത്ത്, ഏറ്റവും നല്ല പര്യവസാനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.